നമ്മളെ ടെന്റ് അടിച്ചു കഴിഞ്ഞപ്പോഴേ അതിന് ചുറ്റും എന്തോ ഒരു ജീവി ഓടുന്നു. അത് എൻ്റെ കിളി മാറിപ്പോ എന്നാ പോലെ ഈ ഓടണേന്ന് ഓർത്ത് ഞാനിങ്ങനെ നോക്കി കഴിഞ്ഞപ്പോ എന്തോ ഒരു അല്ല അല്ല, നമ്മളൊരു പ്രാവശ്യം ഒരു പറമ്പൊക്കെ അടിച്ചു വാരിയിട്ട് അവിടെ നമ്മള് അതാണ് എൻ്റെ ഓർമ്മയിൽ നിൽക്കുന്നത്.
താഴെ കിടന്ന് ഓടുന്ന ജീവിനെ. അത് വേറെ സ്ഥലം. ആ
അതെന്തോ ഒരു എന്തോ ഒരു സാധനം അതിങ്ങനെ ചുറ്റും പക്കി പക്കി കിടന്നിട്ടാ.
ദിവ്യ, എങ്ങനെയുണ്ട് നമ്മൾ വന്നിട്ടുള്ള ലൊക്കേഷൻ എങ്ങനെയുണ്ട്?
നല്ല രസമല്ലേ, നല്ല കാറ്റും തണുപ്പും അടിപൊളി.
അപ്പോൾ നമ്മുടെ വാവേനെ കൂടെ കൂട്ടി വന്നിട്ട് ഈ ഒരു സർപ്രൈസ് അനൗൺസ് ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വാവേനെ കൊണ്ടുവരുന്നതിന് മുമ്പായിട്ട് നമ്മളൊരു ട്രയൽ നോക്കാനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വാവയ്ക്കൊരു ചെറിയ വാവേനേയും കൂട്ടിയുള്ള യാത്രകളിൽ നമ്മുടെ കയ്യിൽ ചെറിയൊരു സർപ്രൈസ് വണ്ടിയിലുണ്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. ആ സർപ്രൈസ് ഇതാണ് കേട്ടോ. നമ്മുടെ വണ്ടിയുടെ സൈഡിൽ കൊടുത്തേക്കുന്ന സാധനം കണ്ടോ, ഓണിങ്സ് എന്നാണ് ഇതിൻ്റെ പേര് പറയുന്നത്. ഇതിന് ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴ നനയാണ്ട് വെയിൽ കൊള്ളാണ്ട് ഇതിങ്ങനെ പെട്ടെന്ന് വണ്ടിയുടെ സൈഡിൽ ഇങ്ങനെ നിവർത്തി വെക്കാം. അപ്പോൾ നമുക്കിങ്ങനെ കാഴ്ചയൊക്കെ കണ്ട്, ഇത് മെയ്ഡ് ഇൻ ഇന്ത്യയാണ്.
ഇതെവിടുന്നാ വാങ്ങിയേ?
ഇത് ഒരു ട്രയലാണ്. മീൻസ് പുറത്തൊക്കെ ഇത് ഒത്തിരി കണ്ടുവരുന്നൊരു സംഭവമാണ് ഓണിങ്സ്. നമ്മുടെ നാട്ടിൽ കുറച്ച് എക്സ്പെൻസീവ് ആണ്, കാരണം ഇതിൻ്റെ മെറ്റീരിയലും നമ്മുടെ നാട്ടിൽ ഇതൊന്നും ആൾക്കാർ ഒരു കൊറോണയ്ക്ക് ശേഷം ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി കൂടുതൽ യാത്രകളൊക്കെ ചെയ്യാൻ തുടങ്ങി വരുന്നതേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഒരു സ്റ്റാർട്ടപ്പ് കമ്പനി തുടങ്ങിയേക്കുന്നതാണ്. അവരുടെ പരീക്ഷണാടിസ്ഥാനമാണ് ഇതിന്.
പക്ഷെ ഇത് നല്ല രസമുണ്ട്. നമ്മൾ പണ്ട് ഇങ്ങനെ വലിച്ചു കെട്ടി വെക്കില്ലായിരുന്നോ? അതന്നേരം നടുവിന് ഇങ്ങനെ കുഴിഞ്ഞൊരു രസമില്ലാണ്ടിരിക്കുവായിരുന്നു.
അതിന് 2500 രൂപ വില ഉണ്ടായിരുന്നുള്ളൂ.
ഇതോ?
ഇതിന് 20,000 രൂപയാണ് ഇതിൻ്റെ വില.
ആ
അപ്പോൾ ഇച്ചിരി രസം കൂടും, മറ്റേ ഇച്ചിരി രസം കുറയും. പുറത്തൊക്കെയാണെങ്കിൽ ഓസ്ട്രേലിയയിലൊക്കെ ഈ ഒരു ബ്രാൻഡിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു ഓണിങ്സിൻ്റെ വില വരുന്ന ഒരു 6000-7000 രൂപയ്ക്ക് ഓണിങ്സ് കിട്ടും. പക്ഷേ നമ്മുടെ നാട്ടിൽ ഇതൊന്നും അത്ര ഒരു ഈ ഒരു ട്രാവൽ ക്യാമ്പിങ് ഇങ്ങനെ ഒരു എക്സ്പെഡിഷൻ കൾച്ചറൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഒരു സ്റ്റാർട്ടപ്പ് കമ്പനികൾ ഇങ്ങനെ തുടങ്ങി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇതിനൊക്കെ സെയിലൊക്കെ ഭയങ്കര കുറവാണ്. അതുകൊണ്ടാണ് ഈ ഒരു പ്രൈസിലോട്ട് വരുന്നത്. ഇപ്പോൾ സെയിൽ കൂടുന്നു, നല്ലൊരു കോമ്പറ്റീഷൻ, നല്ല ഒത്തിരി കമ്പനികളൊക്കെ വരുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് ഇതിൻ്റെ റേറ്റ് കുറഞ്ഞ് കുറഞ്ഞ് വരും. അപ്പോൾ ഇത് നമ്മുടെ വാവേനയും കൊണ്ട് പോകാനായിട്ട് യാത്രകൾ ചെയ്യാനായിട്ട് നമുക്കും എല്ലാവർക്കും യാത്ര ചെയ്യാനായിട്ട് കാറ്റും മഴയൊന്നും കൊള്ളാതെ ഇതിൻ്റെ അകത്ത് കാറ്റ് കൊള്ളും കേട്ടോ. കാറ്റ് കൊള്ളാതിരി തണുത്ത് തുടങ്ങിയില്ലേ, തണുത്ത് തുടങ്ങിയില്ലേ.
പക്ഷെ ഇവിടെ അത്യാവശ്യം തണുപ്പുണ്ടല്ലോ. വളയം കൊണ്ട് വന്നു കഴിഞ്ഞാ. ആ
അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ ഫാം സ്റ്റേയിലാണ് ഉള്ളത്. അപ്പോൾ ഫാം സ്റ്റേയിൽ ഓൾറെഡി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ ഫാം സ്റ്റൈൽ വീഡിയോസൊക്കെ. അതിനെ സൗണ്ട് കേട്ടെ,
മയിലാണോ
മയിലല്ല, പേടിപ്പിക്കണോ,
ഇത്?
ഓടണോ, പേടിപ്പിക്കണോ?
പേടിപ്പിക്കണ്ട.
പേടിപ്പിക്കണമെങ്കിൽ ഞാൻ പേടിപ്പിക്കുക.
ആ ആ എന്താ?
അല്ല, ആന വല്ലതും ആണോ?
ഏയ്
ആനയൊന്നുമല്ല കേട്ടോ. നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ ബാക്കിൽ ഇല്ലി നിൽക്കുന്നുണ്ട്. അപ്പോൾ കാറ്റത്ത് ഈ ഇല്ലി കിടന്ന് ആടുന്നതിൻ്റെ സൗണ്ടാണ് കേട്ടോണ്ടിരിക്കുന്നത്.
മനസ്സിലായോ?
ഞാൻ ചവയ്ക്കുന്ന ഒച്ച കാരണം എനിക്ക് കേൾക്കത്തില്ല.
അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്നൊക്കെ ഒന്ന് പുറത്തിറങ്ങി ഔട്ട്ഡോർ നമ്മുടെ നേച്ചറൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. നല്ല എന്ത് രസമുള്ള കാറ്റ്. ഇപ്പോൾ തൊടുപുഴ വീട്ടിലിരിക്കുകയാണെങ്കിൽ AC ഇല്ലാണ്ടിരിക്കാൻ പറ്റില്ല, അതുപോലെ ചൂടാണ്. ടൗൺ എറണാകുളവും തൊടുപുഴയും സിറ്റിയിലുള്ള ലൈഫൊന്നും പറയണം, അതുപോലെ ചൂടല്ലേ. ഇവിടെ വരുമ്പോൾ ഒരു ഫാൻ പോലും വേണ്ട, ഒരു ജാക്കറ്റും കൂടെ വേണമെന്നുള്ള അവസ്ഥയിലാണ്. നല്ല തണുത്ത കാറ്റ് വരുന്നു, പക്ഷികളുടെ ശബ്ദം, നമുക്ക് ചുറ്റും നോക്കി ഈ ഒരു പ്രോപ്പർട്ടി എടുത്ത് കഴിഞ്ഞാൽ ഇവിടുന്ന് 360 വ്യൂ കാണാൻ പറ്റുള്ളൂ. എന്ത് രസമല്ലേ. നമ്മുടെ സ്വന്തം വണ്ടിയിൽ വരുന്നു, നമുക്ക് വേണ്ട അത്യാവശ്യം ഭക്ഷണവും കാര്യങ്ങളും കൊണ്ടുവരുന്നു, നമ്മുടെ ചെയർ. ഇത് നമ്മളൊരു വീടാണ്, വാഹനമായിട്ടല്ല, ഇത് നമ്മുടെ ഒരു വീട് പോലെയാണ് കേട്ടോ. ഇനി കൊച്ച് അവളിച്ചിരോടെ ഓടി നടക്കാറാകുമ്പോഴത്തേക്കും ഇതിലൂടെയൊക്കെ ഓടി കളിക്കാനും ഔട്ട്ഡോർ ആക്ടിവിറ്റീസ് നമുക്കിങ്ങനെ ഈസി ആയിട്ട് പ്രൊമോട്ട് ചെയ്യാൻ പറ്റും. അടുക്കളയിൽ അതാണ് നമ്മുടെ കിച്ചൺ, അവിടെ ഞാൻ പോയി കുക്ക് ചെയ്യുന്നു. നീ വീട്ടിൽ കുക്ക് ചെയ്യുന്നതല്ലേ, അപ്പം നീ ഇവിടെ നിന്ന് റെസ്റ്റ് എടുക്കുന്നു, ഞാൻ അവിടെ നിന്ന് കുക്ക് ചെയ്യുന്നു.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഇങ്ങനെ ഒരു ക്യാമ്പിങ് എക്സ്പീരിയൻസ് ചെയ്യാൻ ഈവൻ വണ്ടി ഇല്ലാത്തവർക്കും പറ്റില്ലേ?
പറ്റൂലോ.
അവർക്ക് മനസ്സുണ്ടെങ്കിൽ മതി.
ഒരു ടെൻറ്റിന് 2500 രൂപയേ ഉള്ളൂ. ഒരു ടെൻറ്റ് മേടിക്കുക.
ഇപ്പൊ ഇതില് ചില ആളുകൾ കമന്റ് ചെയ്യോ, വണ്ടി ഉണ്ടെങ്കിലല്ലേ അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ ചേട്ടാ, അല്ലെ വണ്ടി ഇല്ലെങ്കിൽ ഇല്ലാത്തവരെന്ത് ചെയ്യും?
അങ്ങനെ ആർക്കെങ്കിലും സങ്കടം ഉണ്ടെങ്കിൽ നമ്മുടെ പ്രോപ്പർട്ടിയിൽ ടെൻറ്റ് സ്റ്റേ കൊടുക്കുന്നുണ്ട്. പെർ ഹെഡിന് 600 രൂപയ്ക്കാണ് ടെൻറ്റ് സ്റ്റേ കൊടുക്കുന്നത്. 600 രൂപ എടുക്കാൻ പോലും പറ്റില്ലാത്ത ഒരാൾക്ക് ജോലിക്ക് പോയി കഴിഞ്ഞാൽ ആ പൈസ കിട്ടും. ഇനി ജോലി ഇല്ലെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ ജോലി തരാം കേട്ടോ.
ശ്ശോ.
അല്ലേ? നമുക്കിവിടെ ജോലി ചെയ്യണം.
എന്ത് ജോലി?
ഇവിടെ വന്നിട്ട് ജോലി ഒരു ദിവസത്തെ തച്ച് ഒരു 700-800 രൂപയൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ 1000 രൂപ തച്ച് കൊടുക്കാം. അത്രയ്ക്കും പാവപ്പെട്ട ആൾക്കാരാണെങ്കിൽ നമുക്ക് ഒരു ദിവസം തച്ചും കൊടുത്ത് ഇവിടെ ജോലി ഇഷ്ടംപോലെ ജോലികളുണ്ട് അല്ലേ? ഇവിടെ നിന്നിട്ട് ജോലി ഉണ്ടിട്ട് ഓടിയേക്കരുത് ഇവിടെ. അപ്പോൾ നമ്മുടെ മലമുകളിലെ ജോലി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇഷ്ടംപോലെ എന്താ പറയുക, നമ്മുടെ നാട്ടിലെ ജോലി പോലെ കുറച്ച് നടക്കണം, അപ്പോൾ കുറച്ച് പാടാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ആർക്കെങ്കിലും ടെൻറ്റിൽ കിടക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ 600 രൂപ പെർ ഹെഡിന് നമ്മുടെ കോട്ടേജിൽ തന്നെ നമുക്ക് ടെൻറ്റ് സ്റ്റേ അറേഞ്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ടെൻറ്റിൽ താമസം വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു എന്താ പറയുക, ദിവ്യ എങ്ങനെയുണ്ട് നിൻ്റെ ഒരു എക്സ്പീരിയൻസ് ടെൻറ്റിനെ പറ്റി? എന്താണ് നിൻ്റെ? എല്ലാവരും ഓർക്കും വീട്ടിൽ കിടക്കാൻ പാടില്ല, പേടിയാവൂലേ?
എന്റെ ഓർമ്മയിൽ ലാസ്റ്റ് ടെന്റിൽ കിടന്ന ദിവസം ഉണ്ടല്ലോ,
ഫസ്റ്റ് ടെൻറ്റിൽ കിടന്നെന്ന് ഓർക്കുന്നുണ്ടോ?
ഫസ്റ്റ് ഞാൻ ഓർക്കുന്നുണ്ട്. അതല്ല ലാസ്റ്റ്.
നമ്മുടെ ഹണിമൂൺ ആയിരുന്നു. അത് വണ്ടിയുടെ മുകളിലൊരു കാട്ടിൽ കൊണ്ട് ടെൻറ്റ് വെച്ചിട്ടായിരുന്നു നമ്മുടെ ഹണിമൂൺ.
ആ അതെ അതെ,
ബാക്കി എല്ലാവരും വലിയ വലിയ സ്ഥലങ്ങളിലൊക്കെ ടൂർ പോകുമ്പോൾ നമ്മൾ കാട്ടിൽ പോയി ഒരു ടെൻറ്റൊക്കെ വെച്ചിട്ട് അങ്ങനെയായിരുന്നു നമ്മുടെ ഹണിമൂൺ.
നോ എക്സ്പെൻസസ് അല്ലേ?
അതെ, നമ്മുടെ കയ്യിൽ വണ്ടി ഉണ്ടായിരുന്നു, ടെൻറ്റ് ഉണ്ടായിരുന്നു.
പിന്നെ ലാസ്റ്റ് നമ്മൾ ടെന്റ് അടിച്ചു കഴിഞ്ഞപ്പോഴേ അതിന് ചുറ്റും എന്തോ ഒരു ജീവി ഓടുന്നു. അത് എൻ്റെ കിളി മാറിപ്പോ എന്നാ പോലെ ഈ ഓടണേന്ന് ഓർത്ത് ഞാനിങ്ങനെ നോക്കി കഴിഞ്ഞപ്പോ എന്തോ ഒരു സാധനം കറങ്ങി തിരിഞ്ഞു വന്ന് കറക്റ്റാ വാതിലിൻ്റെ അവിടെ വന്ന് നിൽക്കും. അത് ഞാൻ പറഞ്ഞു എണീക്ക എണീക്ക, എന്ത് ചെയ്തിട്ടും എണീക്കണമില്ല. ഞാനത് കണ്ടത്, ഞാൻ മാത്രമേ കണ്ടുള്ളൂ.
നമ്മൾ വണ്ടിയുടെ മേളിലാണ് ടെൻറ്റ് വെച്ച് കിടന്നത്. ജീവി താഴെ കിടന്ന് ഓടുന്ന ജീവിനെ,
അല്ല അല്ല, നമ്മൾ ഒരു പ്രാവശ്യം ഒരു പറമ്പൊക്കെ അടിച്ചു വാരിയിട്ട് അവിടെ നമ്മള് അതാണ് എൻ്റെ ഓർമ്മ നിൽക്കുന്നത്.
അത് വേറെ സ്ഥലം.
അതെന്തോ ഒരു എന്തോ ഒരു സാധനം അതിങ്ങനെ ചുറ്റും പക്കി പക്കി കിടന്നിട്ടാ.
അത് കറക്റ്റാ എന്റെ വാതിന്റെ അവിടെ വന്നിട്ട് ഇങ്ങനെ പന്തം കണ്ട പോലെ നിക്കാ.
നീ കൂടെ ഒന്ന് ചിരിച്ചണിച്ചപ്പോൾ ഓടിയില്ലേ? അത്രേ ഉള്ളൂ.
ഞാൻ എണീറ്റ് വന്നപ്പോ അത് ഓടിയത്. എന്താ
ആ ഉറങ്ങി കിടക്കണം, എന്നെ വിളിച്ചേക്കൊണ്ട് വല്ല ആവശ്യമുണ്ടോ? അപ്പം നമ്മുടെ ഔട്ട്ഡോർ ഭയങ്കര രസമുണ്ട്. ഈ തണുത്ത കാറ്റും കൊണ്ട് ഒരു കട്ടൻ കാപ്പിയൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരിക്കാൻ അടിപൊളിയല്ലേ?
നമുക്ക് അപ്പുറത്താണോ?
എങ്ങനെയുണ്ട്? തീർക്കാറായോ?
തീരാറായി.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോസ് നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവരെ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ അടുത്ത എപ്പിസോഡ് കാണാം. Bye bye.
By.